കർത്തരുടിയ പരിശുദ്ധ നാമത്തുക്ക് സ്തോത്രമുണ്ടാകുക സംഗീതകളിൽ പുസ്തകം ഒൻറ്റാമത് അധികാരം ഒൻറ്റാമത് വാർത്തയിലെ നാം ഇപ്പോൾ കാണുകറോ തുന്മാർക്കരുടെ ആലോചനയിൽ നടവാമാലും പാവികളുടെ വഴിയിൽ നില്ലാമലും പരിഹാസക്കാർ ഉൾക്കാരും ഇടത്തിൽ ഉൾക്കാരാമലും എന്ന് കാണുകറോ അരുമേന ദേവൻ്റെ പിള്ളൈകളെ നാം ഇങ്ങനെ ദേവൻ്റെ വസനം ചൊല്ലുക ദേവരുടെ പിള്ളൈകൾ അല്ല കർ നാം വനിതരുകൾ ചില ഇടങ്ങളിലെ നാം നിർക്കക്കൂടാതെ ചില ഇടങ്ങളിലെ നടക്ക ചില ഇടങ്ങളിലെ ഇരിക്ക എന്ന് എൻ്റെ ദേവൻ്റെ വസനം ചൊല്ലുക നാം நம்முடைய நடக்கைகளை நாம் சோதனை செய்து பார்க்க வேண்டும் நாம் யாருடைய ஆலோசனையினால் நடக்கிறோம் நீதிமான்களுடைய ஆலோசனையில் நடக்கிறோமா இல்லை துஷ்டர் சொல்லுகிற வந்த வழியில் நடக்கிறோமா என்று சொல்லி நம்முடைய வாழ்க்கை நடத்தைகளை நாம் ചിന്തിക്കേണ്ട അതേപോലെ നാം എങ്കിൽ നിൽക്കുന്ന പാപികളുടെ വഴിയിൽ നിൽക്കുക അല്ലെന്ന പരിശുദ്ധമായി വാഴുകറ ഒരു കൂട്ടം ആത് ആത്മാക്കളുടെ ഇടയിൽ വസിക്കോമാ നിക്കറോമാ എന്ന് നാം നാം പാർക്കവേണ്ടരുമയാന ദേവൻ്റെ പിള്ളേളെ നാം പാപികളുടെ വഴിയിൽ നിൽക്കുമോ നിർപ്പമാനാൽ നാം പാപം ചെയ്ത് നാം നരകത്തിലേക്ക് പോകാം നീതിമാനുകളുടെ വഴിയിൽ നിന്നാൽ നമുക്ക് നമുക്ക് ന്യായവതിയിലും രക്ഷപ്പെട്ട് സ്വർ ഭരലോക രാജ്യത്തിൽ നമുക്ക് പോകുമടിയും അതിനാൽ നമ്മുടെ നിലനിർപ്പി എന്ന് ചൊല്ലി നാം പാർക്ക വേണ്ട അതേപോലെ വസനം ചൊല്ലുക പരിഹാസക്കാർ ഉൾക്കാരും ഇടത്തിൽ എന്ന് ഉടകാരാമരും നാം ഒരു കൂട്ടം പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ നാം ഇരിക്കോ ഇല്ല കർത്തരെ ദിനമും ധ്യാനിച്ച് കൊണ്ടിരിക്കുന്നവരുടെ മത്തിൽ ഇരിക്കുന്ന പ്രിയമാന ദേവരുടെ പിള്ളകളെ കർത്തർ നമുക്ക് പഠിപ്പിക്കുമ്പോൾ വേദത്തെ അനുസരിച്ച് പരലോകത്ത് പോക വേണ്ട നമ്മ നമ്മുടെ കർത്തർ ചിലയിടങ്ങളിലെ നില്ക്ക കൂടാതെ ചില ഇടങ്ങളിലെ നടക്ക இருக்கக்கூடாது சில இடங்களில் இருக்கக்கூடாது என்று சொல்லுகிறார் அதனால் நாம் தேவனுடைய வசனத்துக்கு கீழ்பட்டு கர்த்தருடைய வார்த்தையின்படி நடந்து தேவனுடைய ராஜ்யத்தில் போக கர்த்தர் நமக்கு கிருபேரளவாராக ஜபிப்போம் எங்களை மிகவும் அன்பாக நேசித்து வழி நல்ல தகப்பனு இந்த ஆசீர்வாதமான இந்த வேளையிலே கர்த்தாவ இந்த செய்தியை கேட்டுக்கொண்டிருந்த உமது பிள்ளைகளை உமது கரங்கள் தருகிறேன் ஆண்டவர் அப்பா உமது பிள்ளைகள் ஆண்டவர் அப்பா உமது வசனத்தின்படி அவர்கள் எங்கே நிற்கிறார்கள் எங்கே இருக்கிறார்கள் எங்கே நடக்கிறார்கள் என்றுள்ளதை வசனம் മൂലം ചീർതൂക്കി പാർത്ത് ദേവനെ കരത്തിലെ തന്നെ വാഴകളെ ഒപ്പിഴുത്ത് എന്താ മരുഭൂമി യാത്രയിൽ കർത്താവേ ഉമ്മുടെ രാജ്യത്തിൽ വരത്തക്കതായി തങ്ങളുടെ വാഴ്കളെ മാറ്റി അമയ്ക്കുംപടിയായി ദേവനുടെ കൃപയും സമാധാനവും എങ്ങൾ ഒവ് കൂടെ ഇരിക്കുമെന ജപിക്കേൻ മാറിക്കൊണ്ടിരിക്കുന്ന ഉലകത്തിലെ ഉലകത്ത് എത്ത വേഷം തരമൽ ക്രിസ്തുവിക്ക് ഭയപ്പെടുക്കുക ഭയത്തിന് നടക്ക കൃപൈതാരും യേസു ക്രിസ്തുവിൻ നാമത്തിൽ ജപിക്കും പോപത്തെ കേട്ട് പതിൽതാരും ജീവനോട് തകപ്പനെ അഹമേൻ